Hello guys, once again welcome back to my channel. Ami മോൾ ഈ കിടക്കണ കിടത്തം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇന്നലെ രാത്രി തൊട്ടിട്ട് അവൾക്ക് നല്ല ജലദോഷവും പനിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ എണീറ്റപ്പോൾ മൂഡ് ഓഫ് ആണ് ആൾ. അപ്പോൾ കണ്ണേട്ടൻ ഇങ്ങനെ ചുറ്റി കിടക്കുകയാണ് ആൾ. വയ്യ, ആൾക്ക് തീരെ വയ്യെങ്കിലേ ഇങ്ങനെ കിടക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഡോക്ടറെ ബുക്ക് ചെയ്തു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് റെഡി ആയാലോ?
പോണേ, ഇങ്ങടാ പോണേ, ഇങ്ങടാ പോണേ. ഏ അലനോ? അലൻ എങ്ങടാ പോണേ? Okay okay.
ആമിക്കുട്ടിയുടെ ഫ്രണ്ടിനും പനി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്, അലനും ആമിയും കൂടി. ഡോക്ടറെ അടുത്തേക്കാണെങ്കിൽ എന്താ ഒരു കുഴപ്പമില്ല, സന്തോഷം കണ്ടില്ലേ, വണ്ടി കയറിയതിൻ്റെയാണ്. അപ്പോൾ അവൾക്ക് യാത്ര പോകാമെന്ന് പറയുകയാണെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇന്ന് രാവിലെ വൊമിറ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ പോകാൻ തന്നെ വിചാരിച്ചത്.
നമ്മള് ഡോക്ടറെ കാണാൻ പോവാണ്. ആമിക്കുട്ടിക്ക് ജലദോഷപ്പനി, അല്ലന് ജലദോഷപ്പനി. നമ്മൾ ഡോക്ടറെ കാണണ്ടേ? സൂചി വെക്കാൻ സമ്മതിക്കോ? വെക്കോ? ഓക്കെ.
ടൂറാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഹോസ്പിറ്റൽ ടൂറാണ് ഉദ്ദേശിക്കുന്നത്, കുടുംബസമേതം.
കുറേ ആൾക്കാരുണ്ടോ?
ആ, അവിടെ തോനെ ആൾക്കാരുണ്ടാവും.
ആൾക്കാരുണ്ടല്ലോ അവിടെ. കല്യാണപ്പുരയിലേക്കാണ് നമ്മൾ പോകുന്നത്.
തോനെ ആൾക്കാരുണ്ട്.
ആ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയിട്ടോ. മൂലയ്ക്ക് തന്നെയുള്ള ഹോസ്പിറ്റലിലാണിത്. ഹോസ്പിറ്റലിലേക്കാണ് വന്നതെന്ന് ജമ്പനും തുമ്പനും ഒരു ഓർമ്മയില്ല കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാ സ്ഥലം കൂടി കണ്ടപ്പോൾ കളിക്കാനൊക്കെ ഉള്ള മൂഡിലാണ്. അങ്ങനെ OP ഒക്കെ എടുത്തിട്ട് ഞങ്ങളൊന്ന് വെയിറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എന്താ സിസ്റ്റർമാരുടെ അടുത്തേക്ക് പോന്നു. അത് മാത്രമല്ല അവൾക്ക് ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി മരുന്ന് കൊടുത്തുകൊണ്ട് ഇവർ ചെക്ക് ചെയ്തപ്പോൾ ടെമ്പറേച്ചർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ടെമ്പറേച്ചർ നോക്കാനിരുന്നു.
സൗണ്ട് വരും, കിക്കി സൗണ്ട് വരും. അപ്പൊ നമുക്ക് എടുക്കട്ടാ.
ടച്ച് ചെയ്യാൻ പാടില്ല.
അലനാണോ?
ഇതാ ആമീന്റെ ഫ്രണ്ടാണ് അലൻ.
12,850.
ഈ കുട്ടിയാണ്.
12,850.
ഇത് നല്ല രസമുള്ള ഒരു സൗണ്ട് വരും.
എന്നാ വാങ്ങിയത്?
അതിപ്പോ ഇപ്പൊ വാങ്ങിയതാണ്. തിരിച്ചു കൊടുക്കട്ടെ?
ആ, വന്നു വന്നു. ഞാൻ മരുന്ന് കൊടുത്തിരുന്നു, പാരസെറ്റമോൾ കൊടുത്തിരുന്നു.
ആഫ്റ്റർ that ഞങ്ങൾ ഡോക്ടറെ റൂമിൻ്റെ അടുത്തേക്ക് പോയിട്ട്, അപ്പോൾ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ റൗണ്ട്സിന് പോയതായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ആമിക്കുട്ടിക്ക് നല്ല അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് നമ്മളൊരു പൂത്തിരി കത്തിക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ആമി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പുക തട്ടിയിട്ട് അവൾക്ക് നന്നായിട്ട് അലർജിയായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിവൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വാശിയും കൂടുതലാണ്. അലൻ്റെ കയ്യിലൊരു ചോക്ലേറ്റിന് വേണ്ടിയിട്ടാണ് അവളിപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുഞ്ഞിനാണോ വയ്യ എന്ന് നിങ്ങൾ പറയുന്നതെന്ന്. സത്യമായിട്ട് അവൾക്ക് തീരെ വയ്യ. അതായത് നല്ല വലിവും കാര്യങ്ങളുണ്ട്. അത്രയും വയ്യാത്തൊരവസ്ഥയിൽ മാത്രമേ അവൾ കിടക്കാറുള്ളൂ. അതുവരെ അവൾ നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ ആ മിഠായിക്ക് വേണ്ടിയിട്ട് തല്ല് കൂടുന്ന കാഴ്ചയായിട്ടായി കാണുന്നത്. അവൾക്ക് അതുപോലൊരു മിഠായി വേണം എന്ന് പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും പറയുന്നുണ്ട്, നമുക്ക് എന്താണ് ഡോക്ടറൊക്കെ കാണിച്ചതിന് ശേഷം ഡോക്ടറെ അടുത്ത് പെർമിഷനൊക്കെ എടുത്തിട്ട് നമുക്ക് മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ വാങ്ങാമെന്നൊക്കെ. ആര് കേൾക്കുന്നു? പിടിച്ച പിടിയാൽ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോഴുള്ള കുറുമ്പാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കുറുമ്പിയാണ്, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിക്കാണോ സൂക്കേടെന്ന് നിങ്ങൾ പറയുന്നതെന്ന്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു, അതായത് ഞാൻ പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തിട്ടാണ് അവളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എനർജി കൂടിയാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വയ്യായ എന്ന് പറയുന്നത് മരുന്നൊന്നും കൊടുക്കാതിരിക്കുമ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് കൂടുക. അങ്ങനെ ഡോക്ടർ റൗണ്ട്സൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞങ്ങൾ വേഗം കയറി കേട്ടോ. ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഞാനും പിന്നെ ലയനയാണ് അലൻ്റെ അമ്മ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുമാണ് കയറാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്.
അലർജി കേട്ടോ. ഇത് Sreerudra sudarsan.
അല്ല, ഓൾക്ക് യൂട്യൂബിലിടും.
ആമിനെ പറഞ്ഞു
നിനക്കെന്താ പ്രശ്നം? ഇയാൾക്കെന്താ പ്രശ്നം?
അത് പറഞ്ഞെടുക്ക്.
ഇയാൾക്കെന്താ പ്രശ്നം? അല്ലെ നോക്കാം, അല്ലെ നമ്മൾ നോക്കാം. ഇയാൾക്കെന്താ പ്രശ്നം?
മിനിഞ്ഞാന്നില്ലേ കുറച്ച് എങ്ങനെ പറയാ പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പുക തട്ടിയിട്ടുണ്ടാക്കുക. നെക്സ്റ്റ് ഡേ മൂക്കുന്ന് ഒലിക്കാൻ തുടങ്ങി. ഇന്നലെ രാത്രി ആയപ്പോഴേക്കും നല്ല വോമിറ്റിംഗ് ആയി. ഛർദിക്കുന്ന കഫാണ് സംഭവം. ഇന്ന് രാവിലെ ഛർദിക്കുന്നു. ഞങ്ങൾ ഓൾറെഡി ഇൻഹേലർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഡോക്ടർ യൂസ് ചെയ്തു.
ആ ഇയാൾക്ക് യൂസ് ചെയ്യണ്ടേ? ഞാൻ ഇത് എവിടെ സ്റ്റാർട്ട് ചെയ്തത്?
ഇത് ബിനീഷ് ഡോക്ടർ എടുത്ത് കോട്ടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? അങ്ങനെ ശ്വാസം മുട്ടൽ, ശ്വാസം മുട്ടൽ ഇടയ്ക്ക് വരാറുണ്ടോ?
ഇതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3.5 മാസം. അങ്ങനെ ഇതിങ്ങനെ വരും ഇടയ്ക്കിടയ്ക്ക്.
ഇങ്ങനെ ശ്വാസം
അതിനാണ് ഡോക്ടർ എഴുതി തന്നത്.
ഒന്ന് കറക്റ്റ് ഒരു നെബുലൈസേഷൻ കൊടുക്കണം.
ഇപ്പല്ലേ
ചെറിയ വീസുണ്ട്. ഹലോ, ഇപ്പൊ എപ്പോ തുടങ്ങിയതാണ്?
ഇതിപ്പോ കറക്റ്റ് ഇന്നലെ രാവിലെ തുടങ്ങിയിട്ട് മോൾക്കൊരു
അതെ, ഇയാൾക്ക് അപ്പോ നല്ല ഒരു ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അപ്പൊ നെക്സ്റ്റ് ടൈം അങ്ങനെ എക്സ്പോസ് ചെയ്യാതിരിക്കാൻ നോക്കും. നോക്കട്ടെ, നോക്കണ്ടേ?
പറയും എവിടേക്കാണ് വേദന പറഞ്ഞിട്ട്. ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് ഡോക്ടറെ അടുത്ത് പോവാ പറഞ്ഞിട്ട്. അതാണ് ഡോക്ടർ.
നെക്സ്റ്റ് ടൈമേ പിന്നെ അങ്ങനത്തെ സ്ഥലത്തേക്ക് മാക്സിമം ചെയ്യാതിരിക്കുക.
അങ്ങനത്തെ ഒന്നും വേണ്ട അല്ലേ?
ചെയ്യാ അത് അവർക്ക് നല്ല അലർജി ഉണ്ട്, പുക അലർജി.
നല്ല ചുമയുണ്ട്.
അതെ, അപ്പൊ ഒന്ന് ആവി.
അങ്ങനെ ആമി ഡോക്ടറെ കൂടെ നല്ല കളിയായിരുന്നു കേട്ടോ. ഡോക്ടർ പറഞ്ഞു ഒന്ന് നെബുലൈസ് ചെയ്തിട്ട് ഒന്നുകൂടി കാണിക്കാൻ, എന്നിട്ട് നോക്കാം മരുന്നൊക്കെ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നെബുലൈസ് ചെയ്യാൻ വേണ്ടി പോയി.
അടിച്ചില്ല, ഇപ്പൊ ഒന്ന് രാവിലെ അടിച്ചണ്.
ആ ആ തൊടരുത്, തൊടരുത്. തൊട്ടാലേ ഡോക്ടർ പറയും നല്ല കുട്ടിയല്ല, ബാഡ് ഗേൾ ആണ് എന്ന് പറയും. ഡോക്ടർ അത് തൊട, കൈ വെക്കണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. ഏത്? ഇതാ, ഇതാണ് കവറ്. ഇതാ സൂചി വേണോ? ഒക്കെ ഒരു സൂചി വേണം കേട്ടോ സിസ്റ്ററെ. മൂക്കിലേക്ക് കയറ്റക്കി, ഇങ്ങനെ വെക്കി. ആ, വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ നെബുലൈസേഷൻ കഴിഞ്ഞ് ഡോക്ടറെ പോയിട്ട് ഒന്നുകൂടി കണ്ടിട്ടോ. അതിന് ശേഷം തിരിച്ച് പോവുകയാണ്. കുട്ടിക്ക് രണ്ട് നേരം നെബുലൈസേഷനാണ് കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവൾക്ക് ഓൾറെഡി ഇൻഹേലർ ഉണ്ട്, അത് രണ്ട് നേരം യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചുമയുടെ മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്ന് ചായ ഒക്കെ കുടിച്ചു. ആമിക്കുട്ടിക്കൊക്കെ മിഠായി വേണമെന്ന് ഭയങ്കര വാശി. അപ്പോൾ ആമിൻ്റെ ഡോക്ടറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കട്ടെ. അപ്പോൾ ഒരു മിഠായി വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.